السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين أما بعد. പ്രിയമുള്ളവരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എല്ലാവരെയും ഉണർത്തുന്നു. സുജൂദുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇന്നലെ നമ്മൾ വിവരിച്ചിരുന്നത്. സുജൂദു തിലാവയാണ് ഇന്ന് നമുക്ക് വിവരിക്കാനുള്ളത്. വിശുദ്ധ ഖുർആനിലെ ചില ആയത്തുകൾ ഓതുന്ന സന്ദർഭത്തിൽ പ്രത്യേകം സുജൂദ് ചെയ്യല് സുന്നത്തുള്ള സ്ഥലങ്ങളുണ്ട്. ഖുർആൻ ഓതുന്നവരും അത് കേൾക്കുന്നവർക്കും ആ സ്ഥലങ്ങളെത്തുമ്പോൾ സുജൂദ് ചെയ്യല് സുന്നത്താണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ഖറഅ ഇബ്നു ആദം അസ്സജദ, ആദമിന്റെ സന്തതികൾ മനുഷ്യർ സുജൂദ് ചെയ്യാനുള്ള ആയത്തുകൾ ഓതിയാൽ ഫസജദ, അങ്ങനെ അവൻ സുജൂദ് ചെയ്താൽ യഅ്തസല ശൈത്താനു യബ്കി, പിശാച് കരഞ്ഞുകൊണ്ട് അവിടുന്ന് പോകുന്നതാണ് എന്ന്. യഖൂലു, അവിടുന്ന് പറയും, യാ വൈല, എന്ത് നാശമേ, ഉമിറ ഇബ്നു ആദമ ബിസ്സുജൂദി ഫസജദ, ആദമിന്റെ സന്തതികളോട് സുജൂദ് ചെയ്യാൻ കൽപ്പിക്കപ്പെട്ടു, അവർ സുജൂദ് ചെയ്തു. ഫലഹുൽ ജന്ന, അവന് സ്വർഗമുണ്ട്. വ ഉമിർതു ബിസ്സുജൂദി ഫഅബൈതു, എന്നോട് സുജൂദ് ചെയ്യാൻ കൽപ്പിക്കപ്പെട്ടു, ഞാൻ അതിന്ന് വിസമ്മതിച്ചു. ഫലി അന്നാർ, എനിക്ക് നരകമുണ്ട്. ഇത് ഇമാം മുസ്ലിം അതേപോലെ തന്നെ ഇബ്നു മാജയ്ക്ക് ഉദ്ധരിക്കുന്ന ഹദീസാണ്. അപ്പൊ നമ്മൾ അള്ളാഹുവിന്റെ വചനങ്ങൾ ഓതിയിട്ട് സുജൂദ് ചെയ്യുമ്പോൾ പിശാച്ച് കരഞ്ഞുകൊണ്ട് പറയുന്നത് പിശാച്ചിന് സുജൂദ് ചെയ്യാത്ത കാരണത്താലാണ് നരകത്ത് പോകുന്നത്. അപ്പൊ അത്രയും മഹത്വമുള്ള ഒന്നാണ് തിലാവത്തിന്റെ സുജൂദ്. ആ ആയത്തുകൾ ഓതുമ്പോൾ സുജൂദ് ചെയ്യല് അത്രക്കും പ്രാധാന്യമുണ്ട്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഖറഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂറത്തുൻ നജ്ം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂറത്തുൻ നജ്ം പാരായണം ചെയ്തു ബിമക്ക, മക്കയിലായ സന്ദർഭത്തിൽ. ഫസജദ ഫീഹ, എന്നിട്ട് അതിൽ സുജൂദ് ചെയ്തു. അതിന്റെ അവസാനത്തെ ആയത്തില് സുജൂദ് ചെയ്യാൻ പറയുന്നുണ്ട്, അവിടെ സുജൂദ് ചെയ്തു. വസജദ മൻ മഅഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയുള്ള ആളുകളും സുജൂദ് ചെയ്തു. ആ മുസ്ലിങ്ങൾ വരെ സുജൂദ് ചെയ്തു എന്നാണ്. വിശ്വാസികളല്ലാത്തവർ വരെ ഈ ആയത്ത് കേട്ടപ്പോ അവർ സുജൂദ് ചെയ്തു, അവരുടെ ഭാഷയിലാണല്ലോ. ഗൈറ ശൈഖിൻ, ഒരാൾ മാത്രം സുജൂദ് ചെയ്തില്ല, അല്ലാത്തവരൊക്കെ സുജൂദ് ചെയ്തു. ഈ ശൈഖ്, ഈ വയസ്സനായ ഇയാൾ എന്ത് ചെയ്തു? ഫഅഖദ കഫം മിൻ തുറാബ്, ഒരു പിടി മണ്ണിങ്ങനെ വാരിയിട്ട് അയാൾ എന്ത് ചെയ്തു? നെറ്റിയിൽ ഇങ്ങനെ വെച്ചു. രണ്ട് പറഞ്ഞു, എനിക്കിത് മതി. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് പറയാണ്, അയാൾ കാഫിറായിട്ട് കൊല്ലപ്പെട്ടതായിട്ടാണ് ഞാൻ പിന്നെ കണ്ടത്. അയാൾ മുസ്ലിമായി ഇസ്ലാം സ്വീകരിക്കാൻ അയാൾക്ക് ഭാഗ്യം കിട്ടിയില്ല എന്ന് ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്നുണ്ട്. അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയത്ത് ഓതിയപ്പോ സുജൂദ് ചെയ്തതായിട്ട് പറഞ്ഞു. മറ്റൊരിക്കല് എന്നാൽ ഇതൊരു നിർബന്ധമുള്ള കാര്യമല്ല എന്നുള്ളതാണ്. ഒരാൾ സുജൂദ് ചെയ്തില്ലെങ്കിൽ അയാൾക്ക് കുറ്റമൊന്നുമില്ല, അയാൾക്ക് കൂലി ഉണ്ടാവും. അവിടെ സുജൂദ് ചെയ്യാന് അംറ് എന്നത് കൽപ്പനയുടെ ക്രിയയല്ല. അതാണ് സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഖറഅതു അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്തുൻ നജ്ം, ഞാൻ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സൂറത്തുൻ നജ്ം ഓതിക്കൊടുത്തു. ഫലം യസ്ജുദ് ഫീഹ, ആ സമയത്ത് നബി അവിടെ സുജൂദ് ചെയ്തിട്ടില്ല. അതും ബുഖാരി മുസ്ലിമിലുണ്ട്. അപ്പൊ സൂറത്തുൻ നജ്മിൽ സുജൂദ് വേണോ വേണ്ടേ എന്നുള്ളതിൽ പണ്ഡിതന്മാർക്കിടയിൽ തർക്കമുള്ള ഒരു വിഷയമാണ്. ചിലർ പറഞ്ഞു അത് നിർബന്ധം ഇല്ല എന്നുള്ള അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യാതിരുന്നത്. അപ്പൊ തിലാവത്തിന്റെ സുജൂദ് പൊതുവെ അതിന്റെ ഹുക്മ മതവിധി എന്താണെന്ന് പറഞ്ഞാൽ സുന്നത്താണ് എന്നുള്ളതാണ് പണ്ഡിതന്മാര് അതിൽ പറയപ്പെടുന്നത്. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന മറ്റൊരു സംഭവം, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പിന്നെ മിംബ്രയിൽ വെച്ച്, വെള്ളിയാഴ്ച മിംബ്രയിൽ വെച്ച് സൂറത്തുൻ നഹ്ൽ പാരായണം ചെയ്തു. സൂറത്തുൻ നഹ്ലിൽ സുജൂദുണ്ട്. അപ്പൊ ആ നഹ്ല് പാരായണം ചെയ്യുമ്പോ ഹത്താ ഇദാ ജാ സജദ, അങ്ങനെ സജദയുടെ സന്ദർഭം എത്തിയപ്പോൾ ആയത്ത് ഓതി ഇങ്ങനെ വിശദീകരിക്കുകയാണ്. സജദയുടെ ഭാഗത്തെത്തിയപ്പോൾ നസല, അദ്ദേഹം മിമ്പറയിൽ നിന്നിറങ്ങി വസജദ്, എന്നിട്ട് താഴെ നിന്ന് സുജൂദ് ചെയ്തു. ജനങ്ങൾ മുഴുവൻ സുജൂദ് ചെയ്തു. അങ്ങനെ രണ്ടാമത്തെ ആഴ്ച പിറ്റത്തെ ആഴ്ചയും അദ്ദേഹം സൂറത്തുൻ നഹ്ല് തന്നെയാണ് വിശദീകരിക്കുന്നത്. അപ്പൊ നഹ്ല് പാരായണം ചെയ്തു. ഹത്ത ഇദാ ജാ സജദ, അങ്ങനെ സജദയുടെ ഭാഗം എത്തിയപ്പോ അവിടുന്ന് പറഞ്ഞു, യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, ഇന്നമാ ഇന്നാ നമുറു ബിസ്സുജൂദ്, നമ്മൾ ഖുർആനിലെ ആയത്തുകൾ സുജൂദിന്റെ ആയത്തുകൾ ഓതും. ഫമൻ സജദ ഫഖദ് അസാബ്, ആരെങ്കിലും സുജൂദ് ചെയ്യുകയാണെങ്കിൽ അവൻ അതിന്റെ പ്രതിഫലം കിട്ടും. വമൻ ലം യസ്ജുദ് ഫലാ ഇസ്മ അലൈഹി, ഒരാൾ സുജൂദ് ചെയ്തിട്ടില്ലേ അവന് അതിന് കുറ്റവും ഇല്ല എന്ന് പിന്നെ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്നുണ്ട്. വലം യസ്ജുദ് ഉമർ, ആ സന്ദർഭത്തിൽ ഉമർ സുജൂദ് ചെയ്തിട്ടില്ല. സൂറത്തുൻ നഹ്ൽ ഓതിയിട്ട് അപ്പോ സുജൂദ്, അതിന്റെ അർത്ഥം ആദ്യം ചെയ്തു പിന്നെ ചെയ്തില്ല എന്ന് പറഞ്ഞാൽ എന്താ, ചെയ്യും ചെയ്യാ ചെയ്യാതിരിക്കും ചെയ്യാം എന്നുള്ളതിൽക്കാണ് അതുള്ളത്. മാത്രല്ല ഇത് നിസ്കാരത്തിലാണെങ്കിലും അല്ലെങ്കിലും സുന്നത്താണ്. നമ്മൾ നിസ്കാരത്തിലാണ് ഈ സൂറത്ത് ഓതിയത്, അല്ലെങ്കിൽ പുറത്ത് നമ്മൾ ഇരിക്കുമ്പോൾ ഓതിയത്, എപ്പോഴായാലും ഈ സുജൂദ് ചെയ്യല് സുന്നത്താണ്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, റുബ്ബമാ ഖറഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചില സന്ദർഭങ്ങളിൽ ഖുർആൻ ഓതും. ഫയമുറു ബിസ്സജദ, അങ്ങനെ സജദയുടെ ആയത്ത് ഓതിയാൽ ഫയസ്ജുദു ബിന, ഞങ്ങളെ കൊണ്ട് നബി സുജൂദ് ചെയ്യും എന്ന് പറഞ്ഞാൽ എല്ലാവരും സുജൂദ്, നിസ്കാരത്തിലല്ല അല്ലാതെ തന്നെ. ഹത്താ ഇദാ ഹത്താ ഇസ്ദഹംനാ ഇൻദഹു, അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്യാൻ നബിയുടെ അടുക്കൽ തിരക്ക് കൂടി. സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ ഓതുമ്പോ ഞങ്ങൾ എന്ത് ചെയ്ത് എല്ലാവരും അവിടെ തിരക്കാണ്. ഹത്താ മാ യജിദു അഹദുന ലിയസ്ജുദ ഫീഹി. അങ്ങനെ അങ്ങ് സുജൂദ് ചെയ്യാൻ സ്ഥലമില്ലാത്ത അത്ര ആൾക്കാർ കൂടി അവിടെ നബിയുടെ ഖുർആനും ഇത് ഓത്തും ഇതൊക്കെ കേട്ടിട്ട്. ഇത് ഫി ഗൈരി സല, നിസ്കാരത്തിലായിരുന്നില്ല എന്നാണ് ബുഖാരിയും മുസ്ലിമും ഈ ഹദീസ് സംഭവം എന്ത് ചെയ്യുന്നുണ്ട്, ഉദ്ധരിക്കുന്നുണ്ട്. അപ്പൊ ഇത് ഫർള് നിസ്കാരം എന്നോ അതേപോലെ തന്നെ സുന്നത്ത് നിസ്കാരാണെന്നോ അല്ലെങ്കിൽ നിസ്കരിക്കല്ല എന്നൊന്നും വ്യത്യാസമില്ല. ഈ ആയത്ത് എപ്പോ ഓതിയോ അപ്പോഴൊക്കെ സുജൂദ് ചെയ്യല് പുണ്യമാണ് എന്നാണ് ഖുർആനില്. പിന്നെ പതിനഞ്ച് സ്ഥലങ്ങളിലാണ് തിലാവത്തിന്റെ സുജൂദുകൾ ഉള്ളത്. സൂറത്തു അറാഫ്, അതുപോലെ സൂറത്തു റാദ്, സൂറത്തു നഹ്ല്, സൂറത്തു ബനി ഇസ്രായേൽ, സൂറത്തു മറിയം, സൂറത്തു ഹജ്ജില് രണ്ട് സുജൂദുണ്ട്, സൂറത്തു ഫുർഖാൻ, സൂറത്തു നംല്, സൂറത്തു സജദ അലിഫ് ലാം മീം സജദ, സൂറത്തു സ്വാദ്, സൂറത്തു ഫുസ്സിലത്ത്, സൂറത്തു നജ്മ്, സൂറത്തു ഇദ സമാഉൻ ഷഖത്ത്, സൂറത്തു ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. ഇങ്ങനെ പതിനഞ്ച് സ്ഥലങ്ങളിൽ സുജൂദിന്റെ എന്ത് ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്. എന്നാ ഇതില് ചില സൂറത്തുകളിൽ, ഞാൻ പറഞ്ഞ സൂറത്ത് നജ്ം പോലുള്ള ഇഖ്റഅ ബിസ്മി പോലുള്ള ചില സൂറത്തുകളിൽ സുജൂദ് ചെയ്യണോ വേണ്ടെന്നുള്ളതിൽ പണ്ഡിതന്മാർക്കിടയിൽ തർക്കമുണ്ട്. എങ്കിലും ഈ പതിനഞ്ചാണ് അതിൽ ഭൂരിഭാഗം പണ്ഡിതന്മാരും പറയുന്നത്. അല്ലാഹു അലം. പിന്നെ നിസ്കാരത്തിന്റെ ഷർത്തുകളൊന്നും ഈ സുജൂദിന് ബാധകമല്ല. നമ്മൾ നിസ്കരിക്കുകയാണെങ്കിൽ നമുക്ക് ഒളുവോട് കൂടിയാണ് ഓക്കെ. ഒളു ഇല്ലാതെ നമ്മൾ നിസ്കരിക്ക മറ്റൊരു സന്ദർഭങ്ങളിൽ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ സജദലത് വന്നാൽ അതിന് ഉളു നിർബന്ധമില്ല എന്നാണ്, ഖിബലയും നിർബന്ധമല്ല. എന്നാൽ അതൊക്കെ ഉള്ളതാണ് ഏറ്റവും ഉത്തമം. നമ്മൾ ഖുർആൻ ഓതുമ്പോ തന്നെ ശരിക്കും ഉളുവോട് കൂടി നല്ല വസ്ത്രം ധരിച്ച് ഖിബലക്ക് നേരെ ഇരുന്ന് ആ ഒരു ഇബാദത്ത് എന്നുള്ള നിലക്കാണ് നമ്മൾ ചെയ്യേണ്ടത്. എന്നെ ഒരാൾ അങ്ങനെ ഓതിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഉളു ഇല്ലാത്ത സന്ദർഭമാണെങ്കിൽ അയാൾക്ക് അങ്ങനെയും സുജൂദ് ചെയ്യാം. അല്ലാമ ഷൗക്കാനി റഹ്മത്തുള്ളാഹി പറയുന്നുണ്ട്, ലൈസ ഫി അഹാദീസ് സുജൂദി തിലാവ, തിലാവത്തിന്റെ സുജൂദ് ചെയ്യുന്നതിലുള്ള ഹദീസുകളൊന്നും തന്നെ വന്നിട്ടില്ല. യദുല്ലു അലാ ഇത്തിബാരി അൻ യകൂന സാജിദു മുതവദ്ദിയൻ, സുജൂദ് ചെയ്യുന്ന ആള് ഒളു എടുത്തുകൊണ്ട് ആയിരിക്കണം എന്ന് പറയുന്ന ഒന്നുമില്ല എന്ന് നൈലുൽ ഔത്താറിൽ ഉദ്ധരിക്കുന്നുണ്ട്. എന്നാൽ ഷാഫി മദ്ഹബിന്റെ അടിസ്ഥാനത്തിൽ ഒളു ഈ തിലാവത്തിന്റെ സുജൂദും നമ്മൾ നേരത്തെ പറഞ്ഞു, പിന്നെ ശുക്രിന്റെ സുജൂദ്, മറവയുടെ സുജൂദ്, സുജൂദ് മുഴുവനും നിസ്കാരത്തിന്റെ പോലെയാണ്. അത് ഓരോ പണ്ഡിതന്മാരുടെ വീക്ഷണമാണ്. അപ്പൊ നിസ്കാരം പോലെയാണ് എന്ന് പറയുന്നവർക്ക് എന്ത് വേണ്ടി വരും? വുളു വേണ്ടി വരും, ഖിബ്ല വേണ്ടി വരും, അതേപോലെ ഔറത്ത് മറക്കണം നിർബന്ധമാവും. അതേപോലെ തന്നെ പിന്നെ തക്ബീറത്തുൽ ഇഹ്റാമും സലാമും ഒക്കെ ആവശ്യമാവും. നിസ്കാരമല്ല ഇത്, ഒരു മുജറ ഒരു പിന്നെ സുജൂദ് മാത്രമാണ് എന്ന് കാണുന്നവർക്ക് ഇതൊന്നും നിർബന്ധമല്ല എന്നാണ് ഇമാം ബുഖാരി റഹ്മഹുല്ല അദ്ദേഹത്തിന്റെ പിന്നെ ബുഖാരിയിൽ അനുബന്ധമായിട്ട് ചില കാര്യങ്ങൾ പറയും. നബിയിലേക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഹദീസ് അല്ലാതെ അനുബന്ധമായിട്ട് താലീഖ് എന്നാണ് പറയുന്നത്. അതിന് പറയുന്നുണ്ട് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അന്നഹു കാന യസ്ജുദു അലാ ഗൈരി ഉദൂഇൻ, ഇബ്നു ഉമർ വുളു ഇല്ലാതെ സുജൂദ് ചെയ്തിരുന്നു എന്ന് വന്നിട്ടുണ്ട്. അപ്പൊ അവിടെ കിബില പ്രശ്നമല്ല. അപ്പൊ അവിടെ ഒരു സുജൂദ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്, ഒറ്റ സുജൂദാണുള്ളത്. നിസ്കാരത്തിലാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? സുജൂദ്ക്ക് പോകുമ്പോൾ ഉള്ള തക്ബീർ ചൊല്ലണം, അതേപോലെ ഉയരുമ്പോൾ ഉള്ള തക്ബീർ, അതൊക്കെ നിസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യം. അപ്പൊ ഇതില് പിന്നെ അല്ലാമ ഇബ്നു ബാസ് ഒക്കെ പറഞ്ഞത് ഒരു തക്ബീർ ചൊല്ലി അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞൊരു സുജൂദ് ചെയ്യുക, അത്ര മാത്രമുള്ളൂ. ഉയരുമ്പോ തക്ബീർ ഇല്ല, സലാം വീട്ടലില്ല. ഇനി ഒരാൾ നിന്നുകൊണ്ടാണ് ഇത് ഓതുന്നത്, അയാൾക്ക് അങ്ങനെ സുജൂദ് ചെയ്യാം. ഇരുന്നു കൊണ്ടാണ് ഓതണമെങ്കിൽ അയാൾ സുജൂദ് ചെയ്യാൻ വേണ്ടി നീറ്റ് നിന്ന് തക്ബീർ കെട്ടി സുജൂദ് പോകേണ്ട ആവശ്യമില്ല. ഇരുന്ന് തുടർന്ന് തോന്നുന്നു ഖുർആൻ ഒരു ഭാഗത്ത് വെച്ചിട്ട് എന്ത് ചെയ്യാം, അവിടെ തന്നെ സുജൂദിൽക്ക് പോകാവുന്നതാണ്. അതേപോലെ സുജൂദ് വിലക്കപ്പെട്ട, നിസ്കാരം വിലക്കപ്പെട്ട സമയങ്ങളിലും ഈ സുജൂദ് ചെയ്യാം. നിസ്കാരം വിലക്കപ്പെട്ട സൂര്യ ഉദിക്കുന്ന സമയം, സൂര്യ മധ്യത്തിലാവുമ്പോൾ, സൂര്യ അസ്തമിക്കുന്ന സമയങ്ങൾ, ഈ മൂന്ന് സമയങ്ങൾ, ആ സമയത്തും ഈ ഓത് ഈ ആയത്തുകൾ ഓതുകയാണെങ്കിൽ അവർക്ക് സുജൂദ് ചെയ്യാവുന്നതാണ്. അതേപോലെ സാധാരണ സുജൂദിൽ ചൊല്ലുന്ന പ്രാർത്ഥനകൾ തന്നെയാണ് ഈ സുജൂദിൽ ചൊല്ലേണ്ടത്. പ്രത്യേകം പ്രാർത്ഥനകളൊന്നും വന്നിട്ടില്ല. എന്നാൽ ചില സന്ദർഭങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സജദ വജ്ഹിയ ലില്ലദി ഖലഖഹു വസവ്വറഹു വശഖ സംഅഹു വബസറഹു ബിഹൗലിഹി വഖുവതിഹി എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന പ്രാർത്ഥിച്ചതായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ ഒരിക്കൽ ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നു. അത് അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ആയിരുന്നു എന്നും അഭിപ്രായമുണ്ട്. അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, റസൂലുള്ളാഹ് ഇന്നി റഅയ്തുൽ ലൈല വഅന നായിം, ഞാൻ ഇന്നലെ രാത്രി ഉറങ്ങുമ്പോ ഞാൻ എന്ത് ചെയ്തു, സ്വപ്നത്തിൽ കണ്ടു. കഅന്നി ഉസല്ലി ഖൽഫ ഷജറത്തിൻ, ഞാനൊരു മരത്തിന്റെ പിന്നിൽ നിന്നിട്ട് നിസ്കരിക്കുകയാണ്. ഫസജത്തു, അങ്ങനെ സുജൂദ് ചെയ്യുന്ന സന്ദർഭം ആയപ്പോ സുജൂദ് ചെയ്തു. ഫസജദത്തി സജറത്തു ഷജറത്തു ലിസുജൂദി, ഞാൻ സുജൂദ് ചെയ്തപ്പോ ആ മരവും സുജൂദ് ചെയ്തു, സ്വപ്നത്തിൽ കണ്ടു. ഫസമിഅതുഹ വഹിയ തഖൂൽ, അപ്പൊ ആ സുജൂദിൽ ആ മരം പറയുന്നത് ഞാൻ കേട്ടു. അല്ലാഹുമ്മ ഉക്തുബ് ലി ബിഹാ ഇൻദക അജ്റ വദഅ അന്നി ബിഹാ വിസ്റ വജഅൽഹാ ലി ഇൻദക ദുഖ്റ വതഖബ്ബൽഹാ മിന്നി കമാ തഖബ്ബൽതഹാ മിൻ അബ്ദിക ദാവൂദ് എന്ന് പറയുന്നതായിട്ട് ഞാൻ എന്ത് ചെയ്തു കേട്ടു ആ പ്രാർത്ഥന. അള്ളാഹുവേ, എനിക്കിത് നിന്റെ അടുക്കൽ ഒരു പ്രതിഫലമായി നീ രേഖപ്പെടുത്തണേ, അതേപോലെ അതിൽ നിന്ന് എന്റെ പാപത്തെ നീ പൊറുക്കണേ, അത് എനിക്ക് നീ പരലോകത്ത് വലിയൊരു മുതൽക്കൂട്ടായി നീ അതിനെ സൂക്ഷിച്ചു വെക്കണേ, നിന്റെ അടിമയായ ദാവൂദിൽ നിന്ന്, ദാവൂദ് നബി അലൈഹി ഇസ്ലാമിൽ നിന്ന് സ്വീകരിച്ചതുപോലെ എന്നിൽ നിന്ന് സ്വീകരിക്കണേ എന്ന് ആ വൃക്ഷം പ്രാർത്ഥിച്ചതായിട്ട് ഞാൻ കേട്ടു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാം. എന്നിട്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ എന്ത് ചെയ്തു, സജദയുടെ ആയത്തോതി.
എന്ന് നബി സുജൂദ് ചെയ്തു. ആ സുജൂദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മരം പ്രാർത്ഥിച്ച പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നതായിട്ട് ഞാൻ കേട്ടു എന്ന് ഇമാം തിർമിദിയും ഇബ്നു മാജയും ഉദ്ധരിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള പ്രാർത്ഥനകളൊക്കെ അനുവദനീയാണ് എന്നാണ് പറഞ്ഞു വന്നതിന്റെ അർത്ഥം. അപ്പൊ മൊത്തത്തിൽ ഇന്നൊരു പ്രാർത്ഥനയും ചെല്ലാവൂ എന്നില്ല, ഏത് പ്രാർത്ഥനയും ആകാവുന്നതാണ് ഹദീസിൽ വന്നിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാഹു അലം. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലിഹി വസഹബിഹി വസല്ലം. അസ്സലാമു അലൈക്കും.